ഇടപ്പള്ളിച്ചിറ കണ്ണീറ്റുമല മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മാണത്തിൽ അഴിമതി ആരോപിച്ച് പിറവം നഗരസഭാ കൗൺസിൽ യോഗം പ്രതിപക്ഷ അംഗങ്ങൾ ബഹിഷ്കരിച്ചു. എല്ലാ ഘട്ടങ്ങളിലും തീരുമാനം കൗൺസിലിലൂടെയെന്ന് ഭരണസമിതി വ്യക്തമാക്കി. പ്രതിപക്ഷത്തിന്റെ വികസന വിരുദ്ധ നിലപാട് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ഭരണസമിതി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഇടപ്പള്ളിച്ചിറ കണ്ണീറ്റുമലയിലെ ആധുനിക അജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്നാരോപിച്ച് പിറവം നഗരസഭാ കൗൺസിൽ യോഗം പ്രതിപക്ഷാംഗങ്ങൾ ബഹിഷ്കരിച്ചു. യുഡിഎഫ് കൌൺസിലർമാർ ചർച്ചയിൽ നിന്നും ഒഴിഞ്ഞുമാറുന്ന സമീപനം അവസാനിപ്പിക്കണമെന്ന് നഗരസഭാ chairperson advocate Julie Sabu, vice chairman K P Saleem, സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, കൌൺസിലർമാരായ ഡോക്ടർ അജേഷ് മനോഹർ, പി ഗിരീഷ് കുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
വർക്കെടുത്ത് നമ്മളിത് അതിന്റെ KSW, Kerala solid waste മാനേജ്മെന്റിന്റെ ഉദ്യോഗസ്ഥർ യഥാസമയങ്ങളിൽ ഇവിടെ വരികയും അവർ അതെല്ലാം മോണിറ്റർ ചെയ്ത് അവരുടെ കൃത്യമായ മോണിറ്ററിങ്ങിലൂടെയാണ് ഈ പ്രൊജക്ട് നടപ്പിലാക്കുന്നത്. അപ്പൊ അവര് കഴിഞ്ഞ ദിവസം ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൗൺസിലിൽ വരികയും ആ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്ന സമയത്ത് അത്തരം ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. ഈ ഉദ്ഘാടനത്തിന്റെ നോട്ടീസ് ഇറങ്ങിയതിനു ശേഷം പ്രതിപക്ഷ നേതാവ് എന്നെ വിളിച്ച് പറയുകയുണ്ടായി, നോട്ടീസിൽ അരുൺ കല്ലറയ്ക്കലിന്റെ പേരിന് പകരം ഷാ ഇലഞ്ഞിമറ്റത്തിന്റെ പേരാണ് നിങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറയുകയുണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതിനു മുമ്പൊക്കെ ഇദ്ദേഹത്തെ അരുണിന്റെ പേര് നോട്ടീസിലുണ്ടായിരുന്ന ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. ഇവിടുത്തെ ഒരു നമ്മൾ വിളിക്കുന്ന ഒരു യോഗത്തിൽ, സർവകക്ഷി യോഗത്തിൽ പോലും അദ്ദേഹത്തിന്റെ സാമീപ്യം ഉണ്ടായിട്ടില്ല. അപ്പൊ പക്ഷെ ഇദ്ദേഹമാണെങ്കിൽ എല്ലാ പരിപാടികൾക്കും വരികയും സഹകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞൊരു അഞ്ചോ ആറോ നമ്മുടെ പരിപാടികളിൽ ഇദ്ദേഹത്തിന്റെ പേര് ഉൾപ്പെടുത്തുകയും അദ്ദേഹം ആ പരിപാടികൾ പങ്കെടുക്കുകയും ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ നമ്മൾ എല്ലാം റെഡി ഉദ്ഘാടനത്തിന്റെ സമയമാകുമ്പോൾ ഇവര് ആ പരിപാടിയിൽ നിന്ന് ബഹിഷ്കരിക്കുകയാണ് എന്ന് പറയും. ബഹിഷ്കരിക്കുന്നതിനുള്ള കാരണങ്ങൾ ഇതൊക്കെയാണെന്ന് പിന്നെ പറഞ്ഞ് നമ്മുടെ മാധ്യമങ്ങളിലൂടെ പോസ്റ്റ് ഇടുകയാണ് സാധാരണയായിട്ട് ചെയ്യാറുള്ളത്.
ഇനി പറയട്ടെ, ഇവിടെ അഴിമതി. ഈ ഫെയർ വാല്യൂ റേറ്റ് തഹസിൽദാർ മുതൽ വില്ലേജ് ഓഫീസിൽ നിന്ന് തഹസിൽദാർക്ക് കൊടുത്ത് കളക്ടർ നിജപ്പെടുത്തിയ പ്രകാരമുള്ള വിലയാണ്. അവർക്ക് കൂടുതൽ വില വേണം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റു കൂടിയ വിലയ്ക്ക് വിറ്റിട്ടുണ്ടെന്നുള്ള കള്ളപ്രമാണമൊക്കെ ഉണ്ടാക്കി കൂടിയ വിലയ്ക്ക് ഇത് മേടിച്ചിട്ടില്ല. ഒന്ന്. ഇനി ഞങ്ങൾക്കൊരു അധികാരമുണ്ട് ഈ വിഷയത്തിൽ. മാർക്കറ്റ് വാല്യൂം ഫെയർ വാല്യൂ ആയിട്ട് വ്യത്യാസമുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? നമ്മുടെ നാട്ടിൽ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ സെന്റിന് 1 ലക്ഷം അല്ലെങ്കിൽ 10-75,000 രൂപയൊക്കെ ഏത് കുഗ്രാമത്തിൽ പോലും നഗരസഭയുടെ ഭാഗത്തുണ്ട് വില. ഞങ്ങൾക്ക് ഈ നിലയ്ക്കുള്ള വ്യത്യാസത്തെ വേണ്ടി മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുന്ന പണം എന്ന് പറയുന്നത് മേടിക്കുന്ന വിലയുടെ 30% സൊലേഷ്യം ആയിട്ട് കൗൺസിൽ തീരുമാനപ്രകാരം കൊടുക്കാൻ ഒരു പൊസിഷൻ ഉണ്ട് ഇവിടെ.
കണ്ണീറ്റുമല മാലിന്യ സംസ്കരണ കേന്ദ്രം നവീകരിക്കാൻ 7.28 കോടി രൂപയുടെ പദ്ധതി പ്രകാരം പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഈ പദ്ധതിയിൽ അഴിമതി ആരോപിച്ച് യുഡിഎഫ് വിട്ടുനിന്നു. തിങ്കളാഴ്ച ചേർന്ന കൌൺസിൽ യോഗത്തിൽ ആരോപണം സപ്ലിമെന്ററി അജണ്ടയായി ചർച്ച ചെയ്യാൻ ഭരണസമിതി തീരുമാനിച്ചിരുന്നു. അജണ്ട വായിച്ചു കഴിഞ്ഞതോടെ കൌൺസിലർ തോമസ് മല്ലിപ്പുറത്തിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷം യോഗം ബഹിഷ്കരിക്കുകയായിരുന്നു. 2022 മാർച്ച് 3-ന് താലൂക്ക് ഓഫീസിൽ നിന്ന് നിശ്ചയിച്ച വില പ്രകാരമാണ് നഗരസഭയുടെ പേരിൽ വസ്തു ആധാരം ചെയ്തത്. വില നിശ്ചയത്തിന് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഉൾപ്പെട്ട സമിതി അന്ന് തന്നെ യോഗം ചേരുകയും തുടർന്ന് പല കൌൺസിൽ യോഗങ്ങളിലും ഇത് അജണ്ടയായി അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ജനുവരി 22-ന് ചേർന്ന കൌൺസിലിൽ 10-ാമത്തെ അജണ്ടയായി ആദ്യഘട്ട പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിച്ചു. ഏപ്രിൽ 22-ന് ചേർന്ന കൌൺസിൽ യോഗത്തിൽ ടെൻഡർ അംഗീകരിക്കുകയും നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. എല്ലാ ഘട്ടങ്ങളിലും കൌൺസിൽ വഴി പരസ്പര ചർച്ചയോടെ നടപ്പാക്കിയ പദ്ധതിയാണ് കണ്ണീറ്റുമല അജൈവ മാലിന്യ സംസ്കരണ പദ്ധതി. കണ്ണീറ്റുമലയുടെ വികസനം എൽഡിഎഫ് തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നുവെന്നും മാലിന്യ സംസ്കരണത്തിനായി 4.9 കോടി രൂപ ഭരണസമിതിക്ക് ലഭ്യമാക്കിയതാണെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. വികസനം മുടക്കുകയും ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നത് ജനങ്ങൾക്ക് നേരെയുള്ള വെല്ലുവിളിയാണെന്നും ഇത് ജനങ്ങൾ തിരിച്ചറിയുമെന്നും ഭരണസമിതി ആരോപിച്ചു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.